ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് വെറൈറ്റി സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും അതേപോലെ തന്നെ ഇഫ്താറിനെല്ലാം ട്രൈ ആക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ റെസിപ്പി നോക്കാം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കാൽ കപ്പ് അരിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ആദ്യം ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു കപ്പ് ക്യാബേജ്, പിന്നെ ഒരു അര കപ്പ് ക്യാരറ്റ്, അത് രണ്ടും ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്യണേ. പിന്നെ വേണ്ടത് ഒരു പൊട്ടാറ്റോ ആണ്. അപ്പോൾ അത് ചെറുത് മതി, അതും ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു ഉള്ളിയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മൂന്ന് നാലോ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു രണ്ട് ടീസ്പൂണ് സോയാ സോസും രണ്ട് ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ചേർത്താൽ നമ്മുടെ ഈ ഒരു സ്നാക്കിന് നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ അതെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. കൈകൊണ്ട് തന്നെ നമ്മൾ ഇതേപോലെ നല്ലോണം കുഴച്ചെടുക്കണം. ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഉള്ളിലും വെജിറ്റബിളിലെല്ലാം വെള്ളം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാണ്ട് നല്ലോണം കുഴച്ചെടുത്തിട്ട് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പത്ത് മിനിറ്റ് കഴിയുമ്പം നമ്മുടെ ഉള്ളിയും വെജിറ്റബിളെല്ലാം നല്ലോണം സോഫ്റ്റായിട്ട് നമുക്കിതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. എണ്ണ നല്ലോണം ചൂടാക്കിയതിന് ശേഷം കുറച്ച് കുറച്ച് മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഉള്ളിവടയെല്ലാം ഫ്രൈ ചെയ്യുന്നില്ലേ അതേപോലെ തന്നെയാണ്. കുറച്ച് കുറച്ച് മാവ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സൈഡ് ഫ്രൈ ആക്കി എടുത്തിട്ട് മറ്റേ സൈഡും തിരിച്ചു മറിച്ചുള്ള ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ആക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണേ, എന്നാലേ നമ്മൾ ഇതിൻ്റെ ഉൾഭാഗമെല്ലാം നല്ലോണം ഫ്രൈ ആയിട്ട് കിട്ടും. ഹൈ ഫ്ലെയിമിൽ വെച്ചാലില്ലേ ഇതിൻ്റെ പുറം ഭാഗം മാത്രം ഫ്രൈ ആയിട്ട് ഉള്ളിൽ വേവാതെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ദാ ഈ ഒരു കളറിൽ നമ്മൾ ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇതേപോലെ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഇതിനേക്കാളും സിമ്പിളായിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ്. ഒരെണ്ണം മതി. ഒരു നേന്ത്രപ്പഴം എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലത്തെ ഒരു സോസ് പാൻ എടുക്കുക. നോൺ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കണേ, അതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് ഷുഗർ ഇതുപോലെ ഇങ്ങനെ വിതറി കൊടുക്കണം. കുറച്ച് മതി. അപ്പോൾ ഇതുപോലെ ഷുഗർ വിതറിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴമില്ലേ അതിങ്ങനെ ഇതേപോലെ നിരത്തി വെച്ച് കൊടുക്കുക. ഒരൊറ്റ ലെയർ മതി. അപ്പോൾ നമ്മൾ പഴയിൽ ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമ്മളൊരു ബൗളെടുത്തിട്ട് അതിൽ രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കുക. രണ്ട് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ട് ഒരു കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കുക.
ഇനി ഈ മുട്ടയും പാലും എല്ലാം നല്ലോണം ഒന്ന് യോജിപ്പിച്ചിട്ട് എടുക്കാം. പിന്നെ മിക്സി ജാറിലേക്ക് നമുക്കൊരു മൂന്നോ നാലോ പീസ് ബ്രെഡ് ഇതേപോലെ പൊടിച്ചെടുത്തതിന് ശേഷം മുട്ടൻ്റെയും പാലിൻ്റെയും മിക്സിൽ നമുക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബ്രെഡ് നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കുക. നല്ല കട്ടിയിൽ കലക്കണേ, ലൂസായി പോകരുത്. അപ്പോൾ ഇതാ ഈ ഒരു കട്ടിയിൽ നമ്മൾ കലക്കിയെടുത്തതിന് ശേഷം പഴത്തിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ലെവലാക്കിയിട്ട് കൊടുക്കാം. ഇനി ഇത് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ചെറിയ തീയിലാണ് വേവിച്ചെടുക്കേണ്ടത്. ഒരു അഞ്ചോ പത്തോ മിനിറ്റെല്ലാം മതിയാവും. ഒരു ആറ് ഏഴ് മിനിറ്റ് ആകുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ, ഇങ്ങനെ സൈഡെല്ലാം വിട്ട് വരുന്നുണ്ടോയെന്ന്. അപ്പോൾ ആ സമയത്ത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് എന്നിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് ചെറിയ തീയിൽ വേവിക്കുക. അപ്പം അത്രയുള്ള സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നല്ലൊരു കാരമലിൻ്റെ ഫ്ലേവറെല്ലാം ആയിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കാരമലായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ ഡയറക്റ്റ് ആയിട്ട് തന്നെ വെച്ച് കൊടുക്കണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കിനി അടുത്ത റെസിപ്പിയിലോട്ട് പോകാം. അടുത്തതും നല്ലൊരു സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം ഒരു ഫില്ലിങ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് രണ്ട് ഉള്ളി കട്ട് ചെയ്തതും രണ്ടോ മൂന്നോ പച്ചമുളക് കട്ട് ചെയ്തതും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമ്മൾ സാധാരണ ഉള്ളി വഴറ്റിയെടുക്കുന്ന പോലെ തന്നെ നല്ലോണം സോഫ്റ്റ് ആകുന്ന വരെ വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് പെരുംജീരകത്തിൻ്റെ പൗഡറും പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കുക. ഈ പൊടിൻ്റെ പച്ചമണമെല്ലാം മാറുന്നത് വരെ നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ എക്സ്ട്രാ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് അതിലേക്ക് ചിക്കനും പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ചിക്കന് നമ്മൾ ഉപ്പും മഞ്ഞളിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ അതേപോലെ വേവിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം യോജിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡിയായി. ഇനി നമുക്ക് ഒരു പീസ് ബ്രെഡ് എടുത്തിട്ട് മസാല ഇതിൻ്റെ നടുക്കായിട്ട് വെച്ച് കൊടുക്കുക. സൈഡിലെല്ലാം കുറച്ച് മൈദപ്പശയാക്കിയിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കണേ. എന്നിട്ട് നമുക്കിതാ ഇതേപോലെ നല്ലോണം ഒന്ന് പ്രസ്സാക്കി എടുത്താൽ നമുക്കിതിങ്ങനെ ബോക്സ് ടൈപ്പിൽ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ എല്ലാ മസാലയും ബ്രെഡിൽ ഇതേപോലെ ഫില്ല് ചെയ്തിട്ട് വെക്കുക. എന്നിട്ടൊരു രണ്ടോ മൂന്നോ മുട്ട എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കുക. എന്നിട്ട് ബ്രെഡ് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇതിൽ മുക്കിയെടുക്കണം. ഇനി ഫ്രൈ പാനിൽ കുറച്ച് ഗീ ആക്കി കൊടുത്തിട്ട് നമ്മളിത് തിരിച്ചു മറിച്ചിലിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. അപ്പം ഇനിയിപ്പോൾ മുട്ട കഴിക്കാത്തവരാണെങ്കിൽ മുട്ടയിലൊന്നും മുക്കണ്ട, ജസ്റ്റ് നിങ്ങൾ സാധാരണ ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്നില്ലേ അതേപോലെ ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താലും മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. പരത്താനൊന്നും നിൽക്കാണ്ട് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ മൂന്ന് റെസിപ്പീസും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുതേ.